അപ്പോൾ ഈ 50 ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസി ആ എടുക്കും. ശരി, ഹലോ, ബാക്കിയുള്ള ഫ്രീക്വൻസിയാണ് കട്ടാവുന്നത്. അല്ലാണ്ട് ഒറ്റയടിക്ക് അത്ര 100 തുടങ്ങി അങ്ങോട്ട് കട്ടാവില്ല ചെയ്യുന്നത്. ഡ്രൈവ് വാൾ കട്ടിങ് നമ്മളെ ഇതിൻ്റെ മറ്റേ 260-ൻ്റെ ഡ്രൈവർ റാക്കിൽ ഡ്രൈവ് നേരക്കുള്ള കട്ടിങ്. ഇതിൻ്റെ 260-ൻ്റെ ഡ്രൈവർ റാക്ക് എല്ലാവരും കണ്ടല്ലേ? DBXൻ്റെ കണ്ടല്ലേ? കണ്ടല്ലേ? ആ 260-ൻ്റെ ഡ്രൈവർ റാക്കുണ്ട്, ആദ്യം ഇറങ്ങിയ സാധനമാണ്. അതിൻ്റെ നേരെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇതിനൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ വരുന്നതിനൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിന് നേരെ കട്ട് ചെയ്യാൻ പറ്റും ഇങ്ങനെ ഡ്രൈവ് വാൾ കട്ടിങ്. എന്ന് വെച്ചാൽ ഈ ഫ്രീക്വൻസി മൊത്തം ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്രീക്വൻസി മതി, അതിനിപ്പുറത്ത് മൊത്തം അങ്ങോട്ട് കട്ട് ചെയ്ത് നേരെ കട്ട് ചെയ്ത് കളയാൻ പറ്റും. ഈ ബാക്കിയുള്ള ഫ്രീക്വൻസി ഒക്കെ ഇങ്ങനെയാണ് പോണത്. അപ്പോൾ ഈ കട്ടിങ് ഓർമ്മ വേണം. ഇത് തിരിക്കുമ്പോൾ നമ്മൾ ഇത്രയും ഫ്രീക്വൻസിനെ കട്ടാവണം. ഇത് ഒന്നും രണ്ടും ഫ്രീക്വൻസിയിലെ കട്ടാവുന്ന അതിന് കൂടെ ഒപ്പം അതിൻ്റെ ഇപ്പുറത്ത് ഇപ്പുറത്തെ ഫ്രീക്വൻസിയും കൂടി ഒറ്റയടിക്ക് കട്ടാവണമെന്ന് മനസ്സിലാക്കണം. പിന്നെ സ്വിച്ച് വന്നേക്കണമെന്ന് മനസ്സിലായില്ലേ? ഇവിടെ നമ്മ ചെയ്ത ഈക്കോണ് നല്ലത് അല്ലെങ്കിൽ നേരിട്ട് വരുന്ന ഈക്കോണ് നല്ലതെന്ന് അറിയാൻ വേണ്ടിയാണ് അവർ സ്വിച്ച് വന്നേക്കണത്. കണ്ടോ, ഹലോ ചെക്ക്, ഹലോ ചെക്ക്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മ ചെയ്ത് വെച്ചേക്കണ ഈക്കോണ് നല്ലത് അല്ലെങ്കിൽ നമുക്ക് നമ്മ ഡയറക്റ്റ് വരുന്ന സാധനം നല്ലതെന്ന് അറിയാൻ വേണ്ടിയാണ് സ്വിച്ച് വെച്ചേക്കണത്. ഓക്സ് പോസ്റ്റ് പ്രീ ഓക്കെ. ഇനി ഇതിനകത്ത് ബാക്കിൽ ഇതിൻ്റെ ബാക്കാണ്. ആ ഇത് കൂടാതെ ഇതിനകത്ത് കുറേ ഔട്ട്പുട്ടും കൂടി ഉണ്ട്. എന്നുവെച്ചാൽ ഈ മാട്രിക്സ് എന്ന് പറയും. മാട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്പുട്ടിൻ്റെ ഔട്ട്പുട്ടാണ് മാട്രിക്സ്. നമുക്കൊരു ഔട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഔട്ട്പുട്ടാണ് മാട്രിക്സ്. പക്ഷേ ഇത് ഈ മാട്രിക്സ് വെച്ചുമായിട്ട് നമുക്ക് ഒരു ഓക്സ് ആയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ 24 ചാനലുള്ളത്, ഈ മിക്സർ 24 ചാനൽ, ആ 24 ചാനലും 2 സ്റ്റീരിയോ അടക്കമാണ് വന്നേക്കുന്നത്. അത് കൂടാതെ ഒരു 4 ഇൻപുട്ടും കൂടി നമുക്ക് ഇത് കൊടുക്കാം. 2 സ്റ്റീരിയോ ഇൻപുട്ടും കൂടി കൊടുത്തിട്ട് ഈ മാട്രിക്സ് വഴി നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. മാട്രിക്സ് വഴി നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. മാട്രിക്സ് വഴിയാണ് സെൻഡ് ചെയ്യാൻ പറ്റുന്നത്, അല്ലാണ്ട് ഔട്ട്പുട്ടിലല്ല. മാട്രിക്സ് വഴി നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. മാട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്പുട്ടിൻ്റെ ഔട്ട്പുട്ട്, നമുക്ക് ഇതിൽ വരുന്ന ഈ ഏഴെണ്ണത്തിൽ വരുന്ന ഔട്ട്പുട്ട്, ഈ ഏഴെണ്ണത്തിൽ വരുന്ന ഔട്ട്പുട്ടാണ് ഇതിനകത്ത് വരുന്നത്. ഈ ഏഴെണ്ണത്തിൽ എന്ത് ഔട്ട്പുട്ട് വരുന്നു അതിനുള്ള കൺട്രോളാണ്. ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 4 ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് റൈറ്റ് മോണോ, അത് 4 കൺട്രോൾ വെച്ചിട്ടുണ്ട്. ഈ 4 ഔട്ട്പുട്ട് ഉണ്ട്. ഇനി ഈ മാട്രിക്സിന് 4 ഔട്ട്പുട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ മാട്രിക്സ് ഓക്സ് തികഞ്ഞില്ല. ഇപ്പോൾ ഒരാൾക്ക് ഓക്സ് വേണം, ഒരു നാല് ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഓക്സാണ് അയാൾക്ക് വേണ്ടെങ്കിൽ നമ്മൾ നേരെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 3 ഇൻസ്ട്രുമെൻറ്റോ ഓക്സ് വേണമെന്ന് വയ്ക്കും, ഒരാൾക്ക് വേണം. നമ്മളിൽ ഓക്സ് തീർന്നു, നമ്മൾ ഡിലി ഉപയോഗിച്ച് അല്ലാതെ ഉപയോഗിച്ച് ഓക്സ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഔട്ട്പുട്ട് ഉണ്ട്. ഈ ഔട്ട്പുട്ടിൽ നേരെ ഇൻസെറ്റ് എന്ന് പറയും. ഇൻസെറ്റിൻ്റെ ഔട്ട്പുട്ട് എടുക്കാം നമുക്ക്. ഇൻസെറ്റിൻ്റെ ഔട്ട്പുട്ട് മാത്രം എടുക്കാം. ഫോണോ കുത്തിക്കഴിഞ്ഞാൽ ഫോണോ സ്റ്റീരിയോ കുത്തരുത്. സ്റ്റീരിയോ കുത്തിക്കഴിഞ്ഞാൽ ഔട്ട്പുട്ട് വരും, ഇൻപുട്ടും വരും. മോണോ കുത്തിക്കഴിഞ്ഞാൽ ഇതിന് ഔട്ട്പുട്ട് മാത്രം എടുക്കാൻ പറ്റും. ഈ ഔട്ട്പുട്ട് നേരെ ഈ ഇതിൻ്റെ ചാനലുണ്ട് ഇതിൻ്റെ ബാക്കിൽ നാലെണ്ണം, ഇതിന് സ്റ്റീരിയോ ചാനൽ എന്ന് പറഞ്ഞ് കാണിക്കും. ആ ചാനലിലേക്ക് കയറ്റി കഴിഞ്ഞാൽ അതുവഴി നമുക്ക് ഇപ്പോൾ നാല് ഇൻപുട്ടാണ് കൊടുക്കണമെങ്കിൽ ആ നാല് ഇൻപുട്ട് നമുക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനൊരു ഓപ്ഷൻ കൂടി ഇതിനുണ്ട്. പിന്നെ ഇതിന് തന്നെ വേറൊരു ഗുണം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ട്പുട്ടിന് പ്രീയും പോസ്റ്റും ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ വേറൊരു ഔട്ട്പുട്ടും കൂടി ഉണ്ട്. ഇത് കൂടാതെ ഇത് മൈക്കിന് ഫോണോ കുത്തുന്നത്, നമുക്ക് കീബോർഡിനൊക്കെ ഫോണോ കുത്തുന്നത്, XLR കുത്തുന്നത്, ഇത് കൂടാണ്ട് ഒരു ഔട്ട്പുട്ട് ഒരു സ്വിച്ചും വെച്ചിട്ടുണ്ട് പ്രീയും പോസ്റ്റും ഒന്നും പറഞ്ഞിട്ട് അവിടെ. അതാണിത് ഇൻസെറ്റ് എന്ന് പറയുന്ന സ്വിച്ച് ഈ ഹോളാണ് ഈ കാണുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഈ മോണിറ്റർ ഈക്വ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് ഞാൻ പറയണത്. ഒരു ചെറിയ ഉടായ്പാണിത്. നമുക്കിപ്പോൾ ഈക്വ ഇല്ല, നമ്മളിൽ ഈക്വ ഇല്ല, ഒന്ന് ഈക്വ ചെയ്യണം. മോണിറ്റർ ഒന്ന് ഈക്വ ചെയ്യണം എന്നേക്ക് നമ്മൾ മോണിറ്റർ ബൈ ചാൻസ് ഒന്ന് ഈക്വ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓക്സിൻ്റെ ഔട്ട്പുട്ട് ഇല്ലേ, ഓക്സിൻ്റെ ഔട്ട്പുട്ട്, ഈ ഓക്സിൻ്റെ ഔട്ട്പുട്ട് എടുത്തുണ്ടായിട്ട് ഏതെങ്കിലും ഒരു ചാനലിൽ, പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു ചാനലിൽ കയറ്റാം. ചാനലിൽ കയറ്റിയ ശേഷം ഈ സ്വിച്ചുകൾ കംപ്ലീറ്റ് ഓഫ് ചെയ്യുക, എന്നിട്ട് മ്യൂട്ട് ചെയ്യുക. ഈ സ്വിച്ചുകൾ കംപ്ലീറ്റ് ഓഫ് ചെയ്തിട്ട് ഇത് മ്യൂട്ട് ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതിൻ്റെ അടിയിലൊരു ഔട്ട്പുട്ട് ഉണ്ട്. ഇതിൻ്റെ അടിയിൽ ഈ ഔട്ട്പുട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ഔട്ട്പുട്ടിൽ നിന്ന് നമുക്ക് മോണിറ്ററിലേക്ക് സെൻഡ് ചെയ്യാം. മോണിറ്ററിലേക്ക് സെൻഡ് ചെയ്തതിനു ശേഷം നമുക്ക് ഇതിൻ്റെ പോസ്റ്റ് പ്രീ ഉണ്ട്. പ്രീ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഇൻപുട്ട് കൊടുത്തോ അത് അങ്ങോട്ട് വരുള്ളൂ. ഇതിനെ പോസ്റ്റ് ആക്കിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ ബാക്കിൽ സ്വിച്ച് ഉണ്ട്, അതിനെ ആയിക്കുമ്പോൾ നോക്കാം. പോസ്റ്റ് ആക്കിയിട്ട് കഴിഞ്ഞാൽ നേരെ നമുക്കെന്താ സംഭവിക്കുക, ഈ ഈക്ക് ചെയ്യുന്ന എല്ലാ ഈക്കും നമുക്ക് ഈ ഔട്ട്പുട്ടിൽ കിട്ടും. അപ്പൊ നമ്മളൊരു ഈക്വലൈസർ ഇല്ല എങ്കിൽ മോണിറ്റർ തൽക്കാലം ഈക്വ ചെയ്യണമെങ്കിൽ ഇത് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ?
ഫൈഡറായിട്ടാണോ?
ഫ്ലൈറ്ററായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇല്ല, ഈക്ക് മാത്രം.
ഈക്കു മാത്രം കിട്ടുള്ളൂ. ഈക്കു മാത്രം എടുക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞത്. അപ്പൊ ഈ സ്വിച്ചുകൾ കംപ്ലീറ്റ് ഓഫ് ചെയ്തിടണം. ബൈ ചാൻസ് ഓർമ്മയില്ലാതെ സെൻഡ് ആവരുന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത്രയും ഈക്കു നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ടിൽ കിട്ടും. GB4 ആണ് ഞാൻ പറഞ്ഞത്. പിന്നെ ക്യൂവിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇത് GB4 console unlock മറ്റേ അലയത്ത് കൺസോളിൽ ക്യൂ ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻസും കൂടി അവർ തരുന്നുണ്ട്. അത് ആ കൺട്രോൾ കട്ട് ചെയ്തിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ക്യൂ വലുതാവുകയും ചെറുതാവുകയും ചെയ്യും. അങ്ങനെ ഒരു ഓപ്ഷൻ അവർ തരുന്നുണ്ട്. ഇതിൽ വല്ല സംശയം ഉണ്ടോ ആർക്കും?
ഈ പറഞ്ഞതിൽ ആയിരിക്കും പോലെ സംശയമുണ്ടോ?
ഡയറക്റ്റ് ഇൻസെർട്ട് ഇല്ലേ പറഞ്ഞത് നേരത്തെ?
ഇത്.
ആ, അതൊന്ന് അതിന്റെ ഉപയോഗം ഒന്ന് ചെയ്യാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റുമോ?
ഉപയോഗം ചെയ്യണമെങ്കിൽ സ്റ്റീരിയോ പിന്ന്. അതിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. അതെന്തിനു ഉപയോഗിക്കുന്ന അറിയാം? നമുക്കിപ്പോൾ ഒരാൾക്ക് മാത്രം നമുക്ക് ഡിലേ കൊടുക്കണം. ഇപ്പം നമ്മൾ ഓൾറെഡി ഓക്സ് ഒക്കെ എടുത്ത് സെൻഡായി. ഒരാൾക്ക് മാത്രം ഡിലേയോ ഒരു ഈക്വലൈസർ ചാനലിലേക്ക് കയറ്റണം. ഇപ്പോൾ ഒരു ചാനലിലേക്ക് നമുക്കൊരു ഈക്വലൈസർ കയറ്റണം നീക്കി, എക്സ്ട്രാ ഒരു ഈക്വലൈസർ ഒരു ചാനലിലേക്ക് കയറ്റണം, അല്ലെങ്കിൽ ഒരു ഡിലേ.